വൈക്കം നഗരസഭ പതിനഞ്ചാം വാർഡ് പേരിശ്ശേരി നഗര ജനകീയ ആരോഗ്യ കേന്ദ്രം അഡ്വക്കേറ്റ് ഫ്രാൻസിസ് ജോർജ് എം പി ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസവുമാണ്. അപ്പോൾ ഈ കേരള മോഡൽ ഓഫ് ഡെവലപ്മെന്റ് ലോകം മുഴുവൻ, പ്രത്യേകിച്ച് അവികസിത രാജ്യങ്ങൾ, വികസിത രാജ്യങ്ങളൊക്കെ വളരെ താല്പര്യപൂർവ്വം പഠിക്കുകയും അത് അവിടെയൊക്കെ പ്രാവർത്തികമാക്കാൻ ചെയ്യുകയും ആ, ഒക്കെ വേണ്ടി പരിശ്രമിക്കുകയും എല്ലാം ചെയ്യുന്ന ഒരു മേഖലയാണ്. അവിടെ ഇപ്പോൾ കൂടുതലായിട്ടുള്ള സൗകര്യം വരുന്നു എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ സന്തോഷകരവും അഭിമാനകരവുമാണ്. ഇവിടെ ഇപ്പോൾ ഈ വെൽനസ് സെന്ററിൽ എല്ലാ ആധുനിക സൗകര്യങ്ങളും ഏർപ്പെടുത്തും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എല്ലാ ദിവസവും ഡോക്ടേഴ്സ് ഒരു മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ, അല്ലേ, ഏഴ് മണി വരെ, ഏഴ് മണി വരെ ഡോക്ടർമാരുണ്ടാകും. പ- ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ജോലിയൊക്കെ കഴിഞ്ഞ് വൈകിട്ട് വരാനും ഡോക്ടറെ കാണാനും എല്ലാമുള്ള സൗകര്യം ഉണ്ടാവുകയാണ്. കേരളത്തിൽ നമുക്കിപ്പോൾ കോട്ടയത്ത് നമുക്ക് മെഡിക്കൽ കോളേജുണ്ട്. മെഡിക്കൽ കോളേജ് ബഹുമാനപ്പെട്ട എം എൽ എ പറഞ്ഞു, അവിടെ ഗവൺമെന്റ് നടത്തിക്കൊണ്ടിരുന്ന വികസന പ്രവർത്തനങ്ങളെക്കുറിച്ചൊക്കെ സൂചിപ്പിക്കുകയുണ്ടായി. പക്ഷെ എങ്കിലും നമുക്കറിയാം, നമ്മൾ ഈ നേട്ടങ്ങളൊക്കെ പറയുമ്പോഴും നമ്മളുടെ സർക്കാർ ആശുപത്രികളുടെയൊക്കെ പല കാര്യങ്ങളിലുമുള്ള ഒരു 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 കുറവുകൾ നമുക്കറിയാം. ഞാൻ ആരെയും വിമർശിക്കാനോ കുറ്റപ്പെടുത്താനോ പറയുന്നത്, ഇതിപ്പോൾ ആരുടെയും തെറ്റുമല്ല, അതിപ്പോൾ നമുക്ക് പ- പരിമിതികളുണ്ട്. അവിടെയൊക്കെ വാസ്തവത്തിൽ കേരളത്തിന് ഈ ആരോഗ്യ പരിപാലന രംഗത്ത് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞത് സ്വകാര്യ മേഖല കൂടി, സ്വകാര്യ ആശുപത്രികൾ, അത് വലുതും ചെറുതുമായിട്ടുള്ള സ്വകാര്യ ആശുപത്രികൾ, പല സ്വകാര്യ മാനേജ്മെന്റുകളും നടത്തുന്ന ആശുപത്രികൾ വ്യാപകമായി നമ്മുടെ സംസ്ഥാനത്തുണ്ട് എന്നുള്ളത് അത് നമ്മൾ വിസ്മരിക്കാൻ പാടില്ല. അവരുടെ സേവനത്തെയും നമ്മൾ വെറുതെ ചെറുതായി കാണാൻ പാടില്ല.
Vaikom M L A C K Asha അധ്യക്ഷത വഹിച്ചു.
ങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുകയും ചെയ്യുന്ന ഒരു സ്ഥാപനം നമ്മളുടെ ഇടയിൽ, നമ്മുടെ ഗ്രാമത്തിൽ, നമ്മുടെ ആ ഒരു വാർഡിനുള്ളിൽ ഉണ്ടാകുകയും ചെയ്യുക എന്നുള്ളത് വളരെ വലിയൊരു കാര്യമാണ്. അപ്പോൾ ഇന്ന് ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത്, ഇപ്പോൾ നിങ്ങളെ കൗൺസിലറോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കിയൊരു വിഷയം, എനിക്ക് സംശയമുണ്ടായിരുന്നു ഡോക്ടറുടെ കാര്യത്തിൽ എങ്ങനെയാണ് സേവനം എന്നുള്ളത്. ഞാൻ രാവിലെയാണെന്നാണ് കരുതിയിരുന്നത്. പക്ഷേ അദ്ദേഹം പറയുന്നത് ആ, ഏഴ് ഒരു മണി മുതൽ ഏഴ് മണി വരെയുള്ള സമയത്താണ്. ആ, തീർച്ചയായും അതൊരു നല്ല സമയം തന്നെയാണ്. കാരണം ആ, നമ്മുടെ മറ്റ് ആരോഗ്യ കേന്ദ്രങ്ങളിലെല്ലാം ഉച്ച വരെയുള്ള സമയത്താണ് ഡോക്ടറുടെ സേവനം ലഭ്യമാകുന്നതെങ്കിൽ പിന്നീടുള്ള സമയത്ത് ഇപ്പോൾ വൈക്കം താലൂക്ക് ആശുപത്രിയിൽ തന്നെ നമുക്ക് ചെന്നാൽ ചിലപ്പോൾ വൈകുന്നേരം ഏഴ് മണി.
മുനിസിപ്പൽ ചെയർപേഴ്സൺ പ്രീത രാജേഷ് സ്വാഗതം പറഞ്ഞു. Vice chairman P T Subhash, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിന്ദു ഷാജി, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിന്ധു സജീവൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എൻ അയ്യപ്പൻ, പൊതുമരാമത്ത് ചെയർമാൻ ഹരിദാസൻ നായർ, വിദ്യാഭ്യാസ standing committee chairperson Lekha Sreekumar, taluk superintendent Twinkle Prabhakar, Kottayam D M O Priya N, നഗരസഭാ സെക്രട്ടറി സൗമ്യ ഗോപാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. ഉദ്ഘാടന വേളയിലേക്ക് എം പിയെയും എം എൽ എയും നഗരസഭാ ചെയർപേഴ്സണെയും ആനയിക്കുന്നതിനിടയിൽ ബി ജെ പി നഗരസഭാ കൗൺസിലർമാരായ Lekha Ashokan, M K Mahesh, B J P മുൻ നഗരസഭാ കൗൺസിലർ കെ ആർ രാജേഷ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
Nine one news Malayalam, Vaikom.